പഞ്ചാബിലെ അമൃത്സർ നഗരത്തിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായ അട്ടാരി Wagah Border, സുവർണക്ഷേത്രം അഥവാ Golden Temple, Jallianwala Bagh സ്മാരകം എന്നിവ. നാട്ടിൽ നിന്ന് എത്തുന്നവർ അമൃത്സറിൻ്റെ കൂടെ ഡൽഹി, രാജസ്ഥാൻ, കുളു മണാലി, ഷിംല, ഛത്തീസ്ഗഡ്, കാശ്മീർ തുടങ്ങിയ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ ചേർത്താണ് ടൂർ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പലപ്പോഴും 1.5 ദിവസം മാത്രമാണ് ലഭിക്കുക. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ അമൃത്സർ ടൂർ എങ്ങനെ പ്ലാൻ ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം വിശദീകരിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. മേൽപ്പറഞ്ഞ 3 സ്ഥലങ്ങൾ കൂടാതെ ഇവിടുത്തെ മറ്റ് പ്രധാന സ്ഥലങ്ങളാണ് Partition Museum, Durgiana Temple, Maharaja Ranjit Singh Museum, Gobindgarh Fort എന്നിവ. ഇനി ഓരോ സ്ഥലങ്ങളുടെയും വിശദീകരണങ്ങളിലേക്ക് കടക്കാം. ആദ്യം അട്ടാരി Wagah Border അഥവാ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയ്ക്കുള്ള അന്താരാഷ്ട്ര അതിർത്തിയാണിത്. ദിവസവും ഈ അതിർത്തിയിൽ നടക്കുന്ന പതാക താഴ്ത്തൽ ചടങ്ങ് അഥവാ ബീറ്റിംഗ് റിട്രീറ്റ് 1959 തുടങ്ങിയതാണ്. ആ ബീറ്റിംഗ് റിട്രീറ്റാണ് നമുക്ക് കാണേണ്ടതും. ശീതകാലത്ത് വൈകിട്ട് 4:15-നും വേനൽക്കാലത്ത് 5:15-നുമാണ് ഇതിൻ്റെ തുടക്ക സമയം. അമൃത്സറിൽ നിന്നും 30 കിലോമീറ്ററും പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നും 24 കിലോമീറ്റർ ദൂരവുമാണ് ഈ അതിർത്തിയിലേക്ക്. സന്ദർശകരായി എത്തുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് ഇരിക്കാൻ 25,000 പേരോളം ഇരിക്കാവുന്ന സ്റ്റേഡിയം ഇവിടെയുണ്ട്. ഇന്ത്യൻ സൈഡിൽ നിന്ന് എത്തുന്ന സന്ദർശകർ ദേശഭക്തി ഗാനങ്ങൾ ഏറ്റുപാടി നൃത്തം ചെയ്ത് തകർക്കുമ്പോൾ അപ്പുറത്ത് കൊടിമരച്ചുവട്ടിൽ നാമമാത്രമായ ആൾക്കാരെ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. ഇന്ത്യക്കാർ ആടിപ്പാടി തിമിർക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദേശഭക്തി ഫീലിംഗ് അതൊരു പ്രത്യേക സംഭവം തന്നെയാണ്. ചടങ്ങുകൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചടങ്ങ് ഇനിയും കാണണമെന്നൊരാഗ്രഹമായിരുന്നു മനസ്സ് മൊത്തം. ഇനി സുവർണക്ഷേത്രം അഥവാ Golden Temple പഞ്ചാബ് സംസ്ഥാനത്തിലെ ഏറ്റവും ആകർഷണ കേന്ദ്രം തന്നെയാണ് ഈ ക്ഷേത്രം.
ഈ സിഖ് ഗുരുദ്വാരയിൽ ദിവസേന പതിനായിരങ്ങളാണ് എത്തുന്നത്. എത്തുന്നവർക്കെല്ലാം സൗജന്യ ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ കർച്ചീഫ് പോലെയുള്ള ഏതെങ്കിലും തുണി തലയിൽ ഇട്ടിട്ട് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. 1984 ജൂൺ 9-ന് ഇന്ത്യൻ ആർമി നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഇവിടെയായിരുന്നു. പഞ്ചാബിന് കൂടുതൽ സ്വയംഭരണം ആവശ്യപ്പെട്ട് സിഖ് വിഘടനവാദി നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയും അനുയായികളും ക്ഷേത്ര സമുച്ചയത്തിൽ അഭയം പ്രാപിക്കുകയും അവരെ അവിടെ നിന്നും നീക്കം ചെയ്യാനായി 6 ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ സൈനിക നടപടിയിൽ ഭിന്ദ്രൻവാലയടക്കം 493 വിഘടനവാദികളും 80ഓളം സൈനികരും കൊല്ലപ്പെട്ടു. ക്ഷേത്രത്തിന് വലിയ കേടുപാടുമുണ്ടായി. ഈ സംഭവത്തിൻ്റെ വിദ്വേഷത്തിലാണ് 1984 ഒക്ടോബർ 31-ന് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സിഖ് അംഗരക്ഷകൻ കൊലപ്പെടുത്തിയത്. അടുത്തത് Jallianwala Bagh സ്മാരകം. 1919 ഏപ്രിൽ 13-ന് ബ്രിട്ടീഷുകാർ നടത്തിയ ദാരുണമായ Jallianwala Bagh കൂട്ടക്കൊലയുടെ സ്മാരകമാണ് Jallianwala Bagh മ്യൂസിയം. ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യലബ്ധിക്കായി നടത്തിയ സമാധാനപരമായ സമ്മേളനത്തിന് നേരെ ബ്രിട്ടീഷ് സൈന്യം വെടിയുതിർക്കുകയും നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. 1951 മുതൽ ഇതിൻ്റെ ഓർമ്മപ്പെടുത്തലിനായി ഒരു രക്തസാക്ഷി സ്മാരകമായി ഇത് മാറ്റപ്പെട്ടു. ഈ കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെടാനായി അനേകം പേർ സമീപമുള്ള ഒരു കിണറ്റിൽ ചാടുകയുണ്ടായി. പക്ഷേ അവിടെ വച്ച് തന്നെ വീണ്ടും വെടികൊള്ളുകയും ശ്വാസം മുട്ടിയും അനേകം പേർ മരിച്ചു. ഈ കിണറും സ്മാരകമായി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വെടിയുണ്ട പതിച്ച ഭിത്തികളെ ഇഷ്ടിക ചുവരിൽ വെള്ള നിറത്തിൽ അടയാളപ്പെടുത്തി ഇവിടെ സ്മാരകമായി നിലനിർത്തിയിട്ടുണ്ട്. Partition Museum. ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കാൻ കാരണമായ ചരിത്രവും ഓർമ്മകളും സംരക്ഷിക്കുന്നതാണ് ഈ മ്യൂസിയം. വ്യക്തിഗത കഥകൾ, ചരിത്രപരമായ പുരാവസ്തുക്കൾ, ഇൻ്ററാക്റ്റീവ് എക്സിബിറ്റുകൾ, വിഭജനത്തിന് കഥ പറയുന്ന പാർട്ടീഷൻ ഗാലറി, ലൈബ്രറി, വിഭജനവുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന അതിവിശാലമായ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അമൃത്സർ ടൗൺ ഹാളിനോട് ചേർന്നാണ് ഈ മ്യൂസിയം. ദുർഗിയാന മന്ദിർ. ദുർഗാദേവിക്കും വിഷ്ണു, കൃഷ്ണൻ, ഗണപതി, ഹനുമാൻ എന്നീ ദേവന്മാർക്കുമായി സമർപ്പിച്ചിരിക്കുന്ന ദുർഗിയാന ക്ഷേത്രം ലക്ഷ്മിനാരായണൻ ക്ഷേത്രം എന്ന പേരിലും സിത്ല മന്ദിർ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. വാസ്തുവിദ്യ, പൂന്തോട്ടങ്ങൾ എന്നിവയ്ക്ക് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. Maharaja Ranjit Singh Museum. Maharaja Ranjit സിംഗിൻ്റെ വേനൽക്കാല കൊട്ടാരമായിരുന്നു ഇവിടം. അദ്ദേഹത്തിൻ്റെ 200-ാം ജന്മവാർഷിക സ്മരണയ്ക്കായി 1977 മുതൽ ഇത് മ്യൂസിയമാക്കി മാറ്റിയത്. കൊട്ടാരവുമായി ബന്ധപ്പെട്ട വ്യക്തിഗത വസ്തുക്കൾ, കലാസൃഷ്ടികൾ, നാണയങ്ങൾ, കറൻസികൾ, ആയുധങ്ങൾ, കവചങ്ങൾ തുടങ്ങിയൊരു അപൂർവ ശേഖരം തന്നെ ഇവിടെയുണ്ട്.
Gobindgarh Fort. Amritsar പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഫോർട്ട് സൈനിക താവളമായും രാജകീയ വസതിയായും ജയിലായുമൊക്കെ ഉപയോഗിച്ച ചരിത്ര പ്രാധാന്യമുള്ളൊരു കോട്ടയാണ്. 1760-ൽ ഒരു പ്രാദേശിക തലവനായ ഗുജാർ സിംഗ് ഫാങ്ങി നിർമ്മിച്ച ഈ കോട്ട ഉയർന്ന മതിലുകളും കിടങ്ങുകളുമൊക്കെ ഉള്ളതാണ്. സിഖ് വാസ്തുവിദ്യയിലാണ് നിർമ്മിതി. ആർട്ട് ഗാലറി, മ്യൂസിയം, പുരാവസ്തു ശേഖരമൊക്കെ ഇതിനുള്ളിലുണ്ട്. 2 ദിവസം പൂർണ്ണമായി ലഭിച്ചാൽ ഈ എല്ലാ സ്ഥലങ്ങളും എളുപ്പത്തിൽ സന്ദർശിക്കാൻ സാധിക്കും. മറിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് ഉച്ചയോടെയാണ് അമൃത്സറിൽ എത്തുന്നതെങ്കിൽ വളരെ നല്ലൊരു പ്ലാനിംഗ് ഉണ്ടെങ്കിലേ ഇതെല്ലാം കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സാധാരണ ഏറെ പേരും ഉച്ചയോടെയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്ലാനിംഗ് ആകട്ടെ. ഇനി പ്ലാനിങ്ങിലേക്ക് കടക്കാം. ഈ കാഴ്ചകളൊക്കെ 1.5 ദിവസം കൊണ്ട് എങ്ങനെ കാണാമെന്നാണ് പ്ലാൻ ചെയ്യപ്പെടുന്നത്. ഉച്ചയോടെ അമൃത്സറിലെത്തുന്നു. അവിടെ നിന്നും 30 കിലോമീറ്ററോളം ദൂരമുള്ള വാഗ ബോർഡറിലേക്ക് പോകുക. ഉദ്ദേശം 3 മണിക്ക് അവിടെ എത്തണം. ബീറ്റിംഗ് റിട്രീറ്റ് നന്നായി കാണുവാൻ നല്ലൊരു സീറ്റ് തിരഞ്ഞെടുത്ത് കാത്തിരിക്കുക. കുടയോ തൊപ്പിയോ കരുതാൻ മറക്കരുത്. വാഗ ബോർഡറിലെ പ്രോഗ്രാം കഴിഞ്ഞ് നേരെ ഗോൾഡൻ ടെമ്പിളിലേക്ക്. അവിടുത്തെ രാത്രി കാഴ്ചകൾ കാണാം. തിരിച്ച് റൂമിലേക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ പോകാം. അടുത്ത ദിവസം രാവിലെ എത്രയും രാവിലെ ഗോൾഡൻ ടെമ്പിളിന്റെ പകൽക്കാഴ്ചയിലേക്ക് പോകുക. പകൽക്കാഴ്ചയ്ക്ക് ശേഷം സമീപമുള്ള Jallianwala Bagh സ്മാരകം, വീണ്ടും സമീപമുള്ള Partition Museum, അത് കഴിഞ്ഞ് Durgiana Temple. ഇനിയുള്ളത് 2 സ്ഥലങ്ങൾ. ബാക്കിയുള്ള സ്ഥലങ്ങൾ Maharaja Ranjit Singh മ്യൂസിയവും ഗോവിന്ദ്ഗഡ് ഫോർട്ടുമാണ്. തലേന്ന് കണ്ട Wagah Border ബീറ്റിംഗ് റിട്രീറ്റ് ഒന്നുകൂടെ കാണാൻ ആഗ്രഹമെങ്കിൽ മേൽപ്പറഞ്ഞ 2 ക്യാൻസൽ ചെയ്ത് അവിടേക്ക് പോകുക. രണ്ടാം ദിവസം രാത്രി വേണമെങ്കിൽ ഷോപ്പിങ്ങിന് മാറ്റിവെക്കുക. ഈ പ്രോഗ്രാം, ഈ ഒരു പ്ലാനിങ് അനുയോജ്യമായി തോന്നിയാൽ പരീക്ഷിച്ച് നോക്കുക. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ എത്തും വരെ ഗുഡ് ബൈ.